കാലവർഷക്കെടുതിയിൽ നാശനഷ്ടം സംഭവിച്ചവർക്ക് അടിയന്തര സഹായം ലഭ്യമാക്കണമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ കൂത്തുപറമ്പ് മണ്ഡലം കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. നാശനഷ്ടങ്ങൾ കണക്കാക്കുമ്പോൾ യഥാർത്ഥ വില നൽകണമെന്നും പ്രമേയം ചൂണ്ടിക്കാട്ടി. മാനന്തേരി കെ.സി. ദാമു മാസ്റ്റർ സ്മാരകത്തിൽ നടന്ന മണ്ഡലം കൺവെൻഷനും എം നാരായണൻ അനുസ്മരണവും സംസ്ഥാന സെക്രട്ടറി എ പ്രദീപൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ മാറി മാറി പോയി ഓരോ സർക്കാരുകളും, എൽഡിഎഫ് സർക്കാരുകളും ഇത് സംരക്ഷിച്ചും പുതിയത് കൊണ്ടുവന്നും പുതിയ രീതിയിൽ കേരളത്തെ മാറ്റിയെടുത്തതിന്റെ ഫലമായിട്ടാണ് ഈ ആനുകൂല്യങ്ങളെല്ലാം നിയമനിർമ്മാണം മൂലം കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൊടുക്കാഞ്ഞിട്ടോ ചെയ്യാഞ്ഞിട്ടോ നമുക്ക് നയമില്ലാഞ്ഞിട്ടോ അല്ല, ഇതെല്ലാം നടപ്പിലാക്കിയത്. പക്ഷേ നമുക്കിപ്പോ പണമില്ല എന്നുള്ളത് പ്രശ്നം കൊണ്ട് മാറ്റിവെക്കപ്പെടേണ്ട ഒന്നല്ല ഇത് എന്ന ബോധ്യത്തിൽ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ തീർച്ചയായും കിസാൻ സഭ കാർഷിക മേഖലയിൽ എന്തൊക്കെയാണെന്നുള്ളത് ഉയർത്തിക്കൊണ്ടുവരും. അത് കർഷക രക്ഷായാത്രയിലൂടെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നതാണ്. ഗവൺമെന്റ് ഏതാണെന്നോ മന്ത്രി ഏതാണെന്നോ നോക്കാതെയാണ് നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നത്.
മണ്ഡലം പ്രസിഡന്റ് സി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. സിപിഐ മണ്ഡലം സെക്രട്ടറി സി വിജയൻ, കിസാൻ സഭ ജില്ലാ joint secretary K C Ajith Kumar, M Vinodan, P V Jayaprakashan, P V Surendran, P Sudhakaran, P C Sankaran തുടങ്ങിയവർ സംസാരിച്ചു. Samagra news, Koothuparamba.